pm Kisan 6000 രൂപ കിട്ടുന്നവർ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്തിട്ടില്ല എങ്കിൽ കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. പിഎം കിസാന്റെ 6000 രൂപയും ലഭിക്കുകയില്ല. ഇപ്പോൾ കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ കേരളത്തിൽ മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ നിർബന്ധമായും പേര് ചേർക്കേണ്ടതാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ID ഒക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് പ്രധാനമായിട്ടുള്ള ഘടകമാകാൻ സാധ്യതയുണ്ട്. കിസാൻ നിധിയിൽ നിന്ന് 6000 രൂപ കിട്ടാത്ത കൃഷിഭൂമി ഉള്ളവരും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതാണ്. കാർഷിക വായ്പ അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിന് ഇത് ആവശ്യമായി വന്നേക്കാം. കിസാൻ സമ്മാൻ നിധിയുടെ 19 ഗഡുക്കളാണ് ഇപ്പോൾ വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്. ഇനി 20-ാമത്തെ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകുന്നതുമായിരിക്കും. കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്തവർക്കും ഇല്ലാത്തവർക്കും 20-ാമത്തെ വിതരണം ലഭിക്കുന്നതാണ്. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി ജൂലൈ 31 വരെയാണ്. കൃഷിഭവനിൽ നേരിട്ടെത്തിയാണ് ഇത് പൂർത്തീകരിക്കുന്നത്. ഇങ്ങനെ വന്നതോടെ കൃഷിഭവനിൽ തിരക്ക് വർദ്ധിക്കുകയും അവിടുത്തെ മറ്റു ജോലികളിൽ തടസ്സം നേരിടേണ്ടി വരികയും ചെയ്തു. അതിനാൽ ഈ രജിസ്ട്രേഷൻ അക്ഷയ സെന്ററുകളിലും കോമൺ സർവീസ് സെന്ററുകളിലേക്കും മാറ്റുവാൻ സാധ്യതയുണ്ട്. ഇതിനുവേണ്ടി ജീവനക്കാർക്ക് കൃത്യമായ പരിശീലനം നൽകുന്നതുമായിരിക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൃഷിഭവനിലെ തിരക്ക് കുറയ്ക്കാനും സാധിക്കുന്നതാണ്. ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ കൃഷിഭവനിൽ മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. കൃഷിഭവനിൽ സൗജന്യമായിട്ടാണ് ഈ നടപടി പൂർത്തീകരിക്കുന്നത്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും മാറ്റുമ്പോൾ ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരുന്നതുമായിരിക്കും. നിലവിൽ ജൂലൈ 31 വരെയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള അവസരം. ഇത് കൂടാനുള്ള സാധ്യതകളും ഉണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററിലും ഇത് നടത്താനുള്ള നടപടി കൃത്യമായ തീരുമാനം ആയിട്ടില്ല. അതിനാൽ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് കൃഷിഭവനിൽ നേരിട്ടെത്തി തന്നെ ഇവ ചെയ്യേണ്ടതാണ്. ആധാർ കാർഡും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കരമടച്ച സർട്ടിഫിക്കറ്റുമാണ് ഇതിലെ പ്രധാനപ്പെട്ട രേഖകൾ. OTP അടിസ്ഥാനപ്പെടുത്തി വെരിഫിക്കേഷൻ നടത്തുന്നതിനാൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തീർച്ചയായും കൊണ്ടുപോകേണ്ടതാണ്. കർഷകരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് pm Kisan Samman Nidhi Yojana. ഈ പദ്ധതി പ്രകാരം 6000 രൂപയാണ് പ്രതിവർഷം കർഷകർക്ക് ലഭിക്കുന്നത്. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണം. ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും കർഷകരിലേക്ക് എത്തുന്നതിനു വേണ്ടിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന് പറയുന്നത്. വായ്പ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കർഷക രജിസ്ട്രി ID ആവശ്യമായി വന്നേക്കാം. അതിനാൽ എല്ലാവരും തന്നെ ഇത് കൃത്യമായി തന്നെ ചെയ്യേണ്ടതാണ്. കൃഷിഭവനിൽ നിന്നും നിർദ്ദേശം കിട്ടുന്നതനുസരിച്ച് കൃത്യമായി ചെയ്യുക. ഇവയെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടതുമാണ്.